ഹലോ എവ്രിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 6 മാസം തികഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പതുക്കെ കട്ടി ആഹാരം കൊടുത്തു തുടങ്ങും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 6 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ നമുക്ക് fruits ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമുക്ക് പഴങ്ങൾ കൊടുത്തു തുടങ്ങാൻ പറ്റുന്ന പ്രായം ഏതാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞിന് 9 മാസം തുടക്കം മുതലാണ് പഴവർഗ്ഗങ്ങൾ കൊടുത്തു തുടങ്ങിയത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവന് 6 മാസം തികയുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്തു. 7-ാം മാസത്തിൻ്റെ തുടക്കത്തിൽ തുടങ്ങിയിട്ടാണ് അവന് കട്ടി ആഹാരം കൊടുത്തു തുടങ്ങിയത്. 7 മാസം കംപ്ലീറ്റ് പഞ്ഞപ്പുല്ല് അഥവാ നമ്മുടെ റാഗി എന്ന് പറയും, റാഗി കുറുക്ക്, അതുപോലെ സൂചി ഗോതമ്പ്, കണ്ണൻ കായ കുറുക്കിയത്, അതുപോലെ തന്നെ ഏത്തക്കായ അതിൻ്റെ പൊടി കുറുക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആദ്യത്തെ ഒരു 7, 7.5 മാസം, 8 മാസം കംപ്ലീറ്റ് ഞാൻ ഇങ്ങനെയുള്ള ഭക്ഷണമാണ് കൊടുത്തു തുടങ്ങിയത്. രാവിലെ 10 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴത്തേക്കും കൊടുക്കും. അതും വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ്. ആദ്യത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ 1-ഓ 2-ഓ സ്പൂണാണ് ആദ്യം കൊടുത്തു നോക്കിയത്. കുഞ്ഞിന് വയറ്റിന് പിടിക്കുന്നു കണ്ടപ്പോഴാണ് ബാക്കി ഞാൻ പിന്നെ ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ടുവന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ ദഹന വ്യവസ്ഥ നമുക്കറിയാലോ, വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് തുടക്കത്തിൽ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു 8 മാസം തികയണ വരെയും വെയിറ്റ് ചെയ്തു. 9-ാം മാസത്തിൻ്റെ തുടക്കം തുടങ്ങിയിട്ടാണ് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പ്യൂരിയെല്ലാം കൊടുത്തു തുടങ്ങിയത്. അതും ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയത് തന്നെ papaya യില്ലേ, നമ്മുടെ papaya, നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന മാമ്പഴം, നമ്മുടെ ഞാലിപ്പൂവൻ, അതുപോലെ നമ്മുടെ പൂവൻ പഴം, അതെല്ലാം ഞാൻ ആദ്യം തുടക്കത്തിൽ തന്നെ കൊടുത്തു തുടങ്ങിയത് 9-ാം മാസത്തിൻ്റെ. നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായ papaya യും അതുപോലെ തന്നെ പ്രിയൂർ മാമ്പഴമാണ് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വിഷമടിച്ചിട്ടുണ്ടെന്നുള്ളൊരു പേടിയില്ല, നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടായതാണല്ലോ. papaya ഒരുവിധം നല്ല മൂപ്പെത്തി കഴിഞ്ഞപ്പോൾ പറിച്ച് നമ്മൾ എടുത്തു വെച്ചായിരുന്നു. നല്ലപോലെ പഴുത്തതിന് ശേഷമാണ് എടുത്തത്. കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ നന്നായിട്ട് പഴുത്തതിന് ശേഷം മാത്രമേ ഏത് fruits ആണെന്നുണ്ടെങ്കിലും കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം കുഞ്ഞിന് papaya കൊടുത്തിരുന്ന സമയത്ത് നല്ലപോലെ പഴുത്തതിന് ശേഷം അതിൻ്റെ തൊലിയും കുരുവെല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകിയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ച് നല്ലപോലെ ലൂസായതിന് ശേഷം, നല്ല ലൂസായതിന് ശേഷമാണ് കുഞ്ഞിന് കൊടുത്ത് നോക്കിയത്. അതും 1-ഓ 2-ഓ സ്പൂൺ ആദ്യം കൊടുത്ത് നോക്കി കുഞ്ഞിന് കുഴപ്പമില്ലെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ പിന്നീടുള്ള ദിവസങ്ങളിൽ 3-4 സ്പൂണായിട്ട് കൂട്ടി തുടങ്ങിയത്. ഒരിക്കലും ഞാൻ വലിയൊരു ക്വാണ്ടിറ്റി ആയിട്ട് കുഞ്ഞിന് കൊടുത്തിട്ടില്ല. ആദ്യം 1-ഓ 2-ഓ സ്പൂൺ കൊടുത്ത് നോക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നീട് അങ്ങോട്ട് കുഴപ്പമില്ലെന്ന് കണ്ടതുകൊണ്ട് കൂടുതലായിട്ട് കൊടുത്തു തുടങ്ങിയത്. അതുപോലെ തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പുതിയതായിട്ടൊരു ഭക്ഷണം കുഞ്ഞിന് കൊടുക്കുമ്പോൾ കഴിവതും പകൽ സമയങ്ങളിൽ, അതായത് രാവിലെ സമയങ്ങളിൽ കൊടുക്കാൻ നോക്കുക. അതും ഏത് ഭക്ഷണമാണോ നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം ആദ്യത്തെ ദിവസം കൊടുത്തു നോക്കിയിട്ട് കുഞ്ഞിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം തുടരെ നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടി കൊണ്ടുവന്നാൽ മതി. അതല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. പിന്നീട് ഡോക്ടറിൻ്റെ സജഷൻ അനുസരിച്ചിട്ട് മാത്രമേ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ. മോനൊരു 10 മാസം കഴിഞ്ഞ സമയത്ത് ഞാനിതുപോലെ ഒരു മാഷർ ഉപയോഗിച്ച് മാഷ് ചെയ്തതിന് ശേഷമാണ് കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരുന്നത്. 10 മാസം ആയ സമയം തുടങ്ങിയിട്ട് ഞാനൊന്നും അവനെ അങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കുമായിരുന്നില്ല. ജസ്റ്റ് നമ്മുടെ പൊട്ടറ്റോ മാഷർ അല്ലെങ്കിൽ മാഷർ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ മാഷ് ചെയ്ത് ചെറിയ ചെറിയ ഇങ്ങനെ papaya അറിയാൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കൊച്ചിന് 10 മാസം കഴിഞ്ഞതിന് ശേഷം കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്ന വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് papaya. അതുപോലെ തന്നെ ഈ വേനൽക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് മാമ്പഴം. കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലുണ്ടാകുന്നതോ അല്ലെങ്കിൽ പറമ്പുകളിലുണ്ടാകുന്നോ manga കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പ്രിയൂർ മാങ്ങയാണ്. ഏകദേശം മൂത്ത് തുടങ്ങിയപ്പോൾ തന്നെ ഞാനത് പറിച്ചു വെച്ചു. അത് ചാക്കിലുള്ളിൽ വെച്ചിട്ട് നമ്മുടെ ചണച്ചാക്കില്ലേ അതിനകത്ത് വെച്ച് പഴുപ്പിച്ചെടുത്തിട്ടാണ് കുഞ്ഞിന് കൊടുത്തത്. പഴങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന manga വേനൽക്കാല സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ ഏറ്റവും നല്ല ഒരു ഫ്രൂട്ട് കൂടിയാണ്. ഇവിടെ ഞാൻ നല്ലപോലെ പഴുത്ത പ്രിയോർ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി അതിൻ്റെ തൊണ്ടെല്ലാം ചെത്തിക്കളഞ്ഞ് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ച് പൾപ്പ് രൂപത്തിലാക്കിയിട്ടാണ് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഏതൊരു ഫ്രൂട്ടും ആദ്യമായിട്ട് കുഞ്ഞിന് കൊടുക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഫ്രൂട്ട് എന്ന രീതിയിൽ കൊടുക്കണം. അതായത് ഇപ്പോൾ മാങ്ങയുടെ പൾപ്പാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ മാങ്ങയുടെ പൾപ്പ് രാവിലെ, അതും എല്ലാ ദിവസവും മോർണിംഗ് ടൈം നോക്കി തന്നെ കൊടുക്കാൻ നോക്കുക. കാരണം കുഞ്ഞുങ്ങളാണ്, അവർക്ക് പറയാനറിയില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് കരയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ട് കണ്ടാൽ മനസ്സിലാവും. അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോണ സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മോർണിംഗ് ടൈമിൽ നോക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ ആദ്യം കൊടുത്തതിന് ശേഷം വേറെ ബുദ്ധിമുട്ടില്ലെന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നീടുള്ള ദിവസങ്ങളിൽ ക്വാണ്ടിറ്റി കൂടുതലാക്കി കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ്. അതുപോലെ തന്നെ അവരുടെ ദഹന വ്യവസ്ഥയും. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് അമ്മമാർക്കറിയാൻ പറ്റും കുഞ്ഞുങ്ങൾക്ക് എളുപ്പം ദഹിക്കുന്നതാണോ അല്ലെങ്കിൽ ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള അമ്മമാർക്കറിയാൻ പറ്റും. അപ്പോൾ ഏതൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ ഈവൻ fruits ആണെന്നുണ്ടെങ്കിലും അവർക്ക് ദഹനത്തിന് ബുദ്ധിമുട്ടാണെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് പ്യൂരി ഫോം ആക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. 10 മാസമൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഡയറക്റ്റ് പ്യൂരി ഫോമിൽ, അതായത് വെള്ളം ചേർക്കണമെന്നില്ല, ഒരു ചെറിയ ക്വാണ്ടിറ്റി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ മിക്സിയിലിട്ട് പേസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പൾപ്പ് നമുക്ക് 10 മാസമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതേസമയം നമ്മൾ കുഞ്ഞു വാവകൾക്ക്, അതായത് ഒരു 9 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ പ്യൂരി ഫോമിൽ കൊടുക്കുന്ന സമയം നല്ലപോലെ ലൂസായിട്ട് വേണം, നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്ത് ലൂസാക്കിയിട്ട് വേണം കൊടുത്തു തുടങ്ങാനായിട്ട്. കാരണം അവർക്ക് ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ പ്യൂരി ഫോം ആക്കാൻ പറയുന്നത്. നല്ലപോലെ പഴുത്ത മാമ്പഴമാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കണ്ട കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ് കഴിയുന്നവരെയും പഞ്ചസാര കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ നമുക്ക് 2 തരത്തിലുള്ള mango പ്യൂരി കാണും. ഒരെണ്ണം നല്ലപോലെ തിക്ക് കൺസിസ്റ്റൻസിയിലുള്ളത്, കാരണം നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യല്ല. മറ്റേതിൽ ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.